ലിവർപൂൾ മലയാളി ഹിന്ദു സമാജത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അയ്യപ്പ വിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. ലിവർപൂൾ കെൻസിംഗ്ടൺ മുത്തുമാരിയമ്മൻ ക്ഷേത്രം തന്ത്രി പ്രതാപൻ ശിവനിൽ നിന്നും സമാജം പ്രസിഡന്റ് ദീപൻ കരുണാകരൻ ഭദ്രദീപം ഏറ്റുവാങ്ങി തിരിതെളിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. അയ്യപ്പ പൂജ ഗണപതി ആവാഹനത്തോടും കലശപൂജയോടും കൂടിയാണ് ആരംഭിച്ചത്. തുടർന്ന് ലിവർപൂൾ മലയാളി ഹിന്ദു സമാജത്തിന്റെ കീഴിലെ ചെണ്ട വിദ്യാർത്ഥികൾ സായിയുടെ നേതൃത്വത്തിൽ പാണ്ടിയും പഞ്ചാരിയും കൊട്ടിക്കയറിയപ്പോൾ കാണികൾക്ക് നല്ല ദൃശ്യ അനുഭൂതിയാണ് സമ്മാനിച്ചത്. കുട്ടികളുടെ താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി നടന്ന കലശപൂജ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായ ദൃശ്യവിരുന്നായി മാറി. പ്രതികൂല കാലാവസ്ഥയിലും നൂറുകണക്കിന് ഭക്തരാണ് കാർഡിനൽ ഹീനൻ സ്കൂളിൽ എത്തിച്ചേർന്നത്. വിളക്കുപൂജ മുഖ്യ കർമ്മികളുടെ കാർമ്മികത്വത്തിലാണ് നടന്നത്. ഇംഗ്ലണ്ടിലെ മികച്ച ഭജൻ സംഘങ്ങളിലൊന്നായ ഭാവാലയ ഭജൻസിന്റെ സംഗീത വിരുന്നും വളരെയധികം ശ്രദ്ധേയമായി. സ്കോട്ട്ലാൻഡിൽ നിന്നെത്തിയ രഞ്ജിത്ത് ശങ്കരനാരായണന്റെ സോപാന സംഗീതം ചടങ്ങുകൾ ഭക്തിസാന്ദ്രമാക്കി. ദാസ്, ഭാര്യ സീത എന്നിവരുടെ സംഗീതാലാപനവും ശ്രദ്ധിക്കപ്പെട്ടു. യു കെയിൽ ആദ്യമായി ലിവർപൂൾ മലയാളി ഹിന്ദു സമാജത്തിന്റെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച അയ്യപ്പന്റെ ചിന്തുപാട്ട് ഭക്തിയുടെ മറ്റൊരു മാറ്റൊലിയായി. ഹരിവരാസനം പാടിക്കൊണ്ടാണ് ഈ വർഷത്തെ അയ്യപ്പ വിളക്ക് പൂജ സമാപിച്ചത്. തുടർന്ന് നടന്ന പ്രസാദ വിതരണത്തോടൊപ്പം ആടിയ നെയ്യ്, ശബരിമലയിൽ നിന്നും എത്തിച്ച അരവണ എന്നിവയും വിതരണം ചെയ്തു. സമാജം സെക്രട്ടറി സായ്കുമാറിന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി അംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും ചേർന്നൊരുക്കിയ ഉപദേവത പ്രതിഷ്ഠ ഉൾപ്പെടെയുള്ള മണ്ഡപവും ഏറെ ശ്രദ്ധയാകർഷിച്ചു. സമാജം അംഗമായ അനന്തവും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ അന്നദാനത്തിലും നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. News desk, Magnavision.